വാർത്ത ഞാനിപ്പോ വെബിലും അന്വേഷിച്ചു, വെബിലും കൊടുത്തിട്ടില്ല, ചാനലിലും കൊടുത്തിട്ടില്ല. അതായത് ഈ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ വാർത്ത കൊടുത്തിട്ടില്ല.
നിങ്ങൾ ജാതിയെ അധിക്ഷേപിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്.
MLA ഇപ്പൊ പറഞ്ഞു രണ്ട് മാധ്യമങ്ങള്,
അത് അല്ല, നിങ്ങൾ കേൾക്കുന്ന രണ്ട് മാധ്യമങ്ങൾക്ക് വ്യക്തമായ അജണ്ടയുള്ള മാധ്യമങ്ങളാണെന്നാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ അങ്ങനെ ഒരു വാർത്ത നമ്മൾ കൊടുത്തു.
രണ്ട് മീഡിയ വൺ എന്നെ ജാതിയെ അധിക്ഷേപിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, MLA പറഞ്ഞ ചില കാര്യങ്ങൾ
അല്ല, മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടിലെ മേഡം ജാതിപരമായി അധിക്ഷേപിച്ചു എന്നുള്ളതാണ് ആരോപണം.
ഞാൻ പറഞ്ഞ രണ്ട് ജാതിയെ അധിക്ഷേപിച്ചിട്ടൊന്നും.
ആരോപണം എന്നല്ലേ പറഞ്ഞത്?
അല്ല, MLA ആരോപിച്ച കാര്യങ്ങൾ അവരെടുത്ത് വീണ്ടും
ജനം TV എന്നെ ജാതിയമായി ആക്ഷേപിച്ചെന്നും അല്ല ഞാൻ പറഞ്ഞു. ഞാൻ രണ്ടുപേരും വ്യക്തമായ അജണ്ടയോടുകൂടി വാർത്ത ചെയ്തു എന്നാ പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്. ജനം TV എന്നെ ആക്ഷേപിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
ഈ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഈ BJPക്കാർക്കൊക്കെ ഒരു വിഷം,
കറക്റ്റ് ചെയ്യണം. ജനം TV എന്നെ ആക്ഷേപിച്ചില്ല, മോന്റെ വാർത്തയിട്ട് ആക്ഷേപിച്ചിട്ടുണ്ട്. അത് ഇനി അതെല്ലാം കറക്കിയിട്ട് ജനം TV എന്നെ ആക്ഷേപിച്ചിട്ടില്ല എന്നൊക്കെ ആപ്ഷൻ വരരുത്. മീഡിയ വണ്ണും ജനം ടിവിക്കും വ്യക്തമായ ചില അജണ്ടാസ് ഉണ്ട് എന്ന് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം.
ഈ BJPക്കാർക്കൊക്കെ ഒരു പരാതിയുണ്ട്, മേഡത്തിന് വേണ്ട പിന്തുണ CPM നൽകുന്നില്ലെന്ന്.
അതാണ് എൻ്റെ ഇന്നത്തെ പത്രസമ്മേളനം തന്നെ. ഇവരെല്ലാവരും എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക കഴിഞ്ഞ ദിവസങ്ങളിൽ. ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇതിലേക്ക് വലിച്ചെടുക്കാൻ ഞാൻ ആദ്യം തന്നെ എൻ്റെ വ്യക്തമായി ലൈവിൽ പറഞ്ഞു. അതിന് ലൈവിലൊക്കെ വരും പറയുന്നു പാർട്ടി എന്ന് പറഞ്ഞിട്ട് പാർട്ടി മൊത്തം കഞ്ചാവാ, കഴിഞ്ഞ ദിവസം അവിടെ കണ്ട് കരിങ്ങാലി വെള്ളം കുടിച്ച പാടും, ഇതെല്ലാം വൃത്തികെട്ട രൂപത്തിലുള്ള ചില വേർഷൻസിലേക്ക് വന്നപ്പോൾ അന്നേരം തന്നെ ഞാൻ പറയാം, എൻ്റെ പാർട്ടിയെ നിങ്ങളിതിൽ വലിച്ചിടരുത്. ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്തു? അല്ലെ എൻ്റെ പാർട്ടി സ്റ്റേറ്റ് പാർട്ടി എന്ത് തെറ്റ് ചെയ്തു? അല്ലെ എൻ്റെ പാവപ്പെട്ട ബ്രാഞ്ചിലെ സഹാക്കൾ എന്ത് തെറ്റ് ചെയ്തു? ആരും ചെയ്തിട്ടില്ലല്ലോ അതിൽ. പക്ഷേ നിരന്തരമായിട്ട് ഈ വേട്ടയാടൽ വരുമ്പോൾ അവർ തന്നെ എന്നോട് പറയുകയാണ്, MLA നമുക്ക് പത്രസമ്മേളനം നടത്തണം. ഞാനാണ് ഇവരെ എല്ലാം അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ഈ താങ്കളുടെ
പക്ഷെ ഇപ്പം ഈ തരത്തിൽ കൂടി പാർട്ടിയെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുകയാണ്. ജാതീയമായിട്ട് കൂടി MLA പറയുമ്പോൾ, MLA എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ MLA അല്ലേ?
മുൻ സഹപ്രവർത്തകനായ ബിപിൻ സി ബാബു BJPയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
MLA ഇന്നലെ കായംകുളത്ത്
ബിപിൻ സി ബാബു എന്നെ ക്ഷണിച്ചിട്ടില്ല.
ക്ഷണിച്ചു,
അത് മാധ്യമങ്ങളിലൂടെ അല്ലേ?
ഫേസ്ബുക്കിലൂടെ.
ബിപിൻ സി ബാബു ഫേസ്ബുക്കിലൂടെ എഴുതുന്നതൊക്കെ എനിക്കിപ്പോൾ അതിന് ആൻസർ പറയാൻ പറ്റുമോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിപിൻ സി ബാബു ഞങ്ങളുടെ പാർട്ടി നടപടിയെടുത്ത് പുറത്ത് നിൽക്കുന്ന ആളാണ്. അതിനുശേഷം ബിപിൻ സി വേറെ പാർട്ടിയിൽ പോയിട്ടുണ്ട്. അവിടെ നിന്ന് ബിപിൻ സിക്ക് എന്തും പറയാം. കാരണം ആ പാർട്ടിയിൽ എന്തും പറയാം, ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഇന്നലെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു
അതിന്
അതിനു മുമ്പ് അഡ്വക്കേറ്റ് വി ഗോപാലകൃഷ്ണൻ MLAക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
പിന്തുണ പ്രഖ്യാപിച്ചു.
പുര വെട്ടുമ്പം നമ്മുടെ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ളത് നമ്മുടെ നാട്ടിലൊരു രീതിയാണ്. അതിൽ വാഴ വെട്ടുന്ന, വാഴയുടെ കൊലയെടുക്കുന്നു, കൂമ്പെടുക്കുന്നു, എല്ലാം എടുക്കുന്നുണ്ട്. പുര കത്തിച്ച് ഒരാൾ പുര കത്തിച്ച് അവിടെ നിൽക്കുകയെന്ന് അയാൾക്ക് തോന്നും ആ സമയത്ത്.
അല്ല, എന്നാലും MLA, ഈ ഓരോ ഇൻസിഡന്റ് പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർക്കോ ഇല്ലെങ്കിൽ പാർട്ടിക്കോ സംഭവിക്കുമ്പോൾ കായംകുളത്ത് ഒരു 10-30 പേര് 40 പേര് ആനക്കൂട്ടി.
യെസ്, മകന്റെ കേസുമായി ബന്ധപ്പെട്ട് ന്യായീകരിക്കുകയാണ് യു പ്രതിഭ MLA. ആ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മീഡിയ വണ്ണെ അന്നും വിമർശിച്ചു, ഇന്നും വിമർശിക്കുന്നു. തെറ്റുപറ്റി ഇത് മാധ്യമങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് ആ കേസിനെ ന്യായീകരിക്കുന്നത്. PV Anwar league വഴി UDFിലേക്ക്.
അതിന് ആൻസർ
പറയുന്നതാണ്.
ചെന്ന് പൊക്കളെ.
ഓരോ ഇൻസിഡന്റ് നടക്കുമ്പോൾ ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
കേട്ടോ? അല്ല അല്ല സാറേ, അതിപ്പോ MLA മറുപടി പറയുന്ന കാര്യമല്ല.
MLA, ഒരു രാഷ്ട്രീയ ചോദ്യം.
ഞങ്ങളുടെ ആ കാര്യത്തിൽ ഉറപ്പായി പറയാം, ഒരാൾ പോയിട്ടുണ്ട്.
ഈ നമ്മുടെ PV Anwar
അത് പത്തിയൂര് ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന
അല്ല, അത് ചുമതല മുമ്പ് ഇരുന്നവര് അല്ലാതെ ഉണ്ട്, അല്ല, ലിസ്റ്റുണ്ട്, എന്റെ ലിസ്റ്റിൽ
അതെ, വേറെ ഒരാൾ അല്ല, മുമ്പ് ചുമതലയിലിരുന്ന ഞാൻ പറയട്ടെ, അല്ല
ആ ഒന്നും തരുവാണ്.
ലിസ്റ്റ് കേട്ടു,
കേട്ടോ, ഞാൻ പറയട്ടെ, ആധികാരികമായി പറയാണ്, അതിൽ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരോ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ 5 പേര് പോയെന്നാണ് ഇന്നലെ എഴുതിയത്.
മനസ്സിലായോ?
ശുദ്ധമായ അസംബന്ധമാണ്. അവിടെ ഒരാൾ മാത്രം. ഇതിനു മുൻപ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ ഇരുന്നതോ പ്രധാന പ്രവർത്തകരായിരുന്ന ഒരാൾ പോലും ഇല്ല. ആ ഫോട്ടോ മുഴുവൻ നമുക്ക് സമ്മതിക്കാം, ഒരു സംശയം വേണ്ട, നമുക്ക് സമ്മതിക്കാം.
അനുഭാവി പോലുമില്ല. അനുഭാവി എന്ന് പറഞ്ഞാൽ താങ്കൾ ഉൾപ്പെടെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു.
അത്
ഒരു
മനസ്സിലായോ?
200ആയി. ഇത് പത്രം
ആ
MLA
ഇവര് വരെ 54 എഴുതിയേ.
ഒരു രാഷ്ട്രീയ ചോദ്യം കൂടെ. ഈ മലബാറിലെ ഈ PV Anwar ഇപ്പം CPM നിന്ന് പോയല്ലോ.
സ്വാഭാവികം രാഷ്ട്രീയം.
അപ്പൊ മലബാറിലടക്കം ഈ PV Anwar സ്ഥിരം പറഞ്ഞു നടക്കുന്നുണ്ട് ചില ഇടതുപക്ഷ ചേട്ടാ
ഇയാൾ മാത്രമേ
ഒരാളുടെ കാര്യം കറക്റ്റാണ്.
ഒരാള്
അതെ, ഈ ഒരാളിനെ മാറ്റം തിരിച്ചോ കാണിക്കുന്നു, ഈ
ഈ ഒരാളെ ഉള്ളന്ന് അയാളെ പുറവശം എടുത്ത് കാണിക്കുന്നു, അയാളെ മുൻവശം എടുത്ത് കാണിക്കുന്നു, അയാളെ
മുൻവശം എടുത്ത് കാണിക്കുന്നു.
ചേട്ടാ പുള്ളി എടുത്തു, ചേട്ടന് പുള്ളിയെ ഫ്രീ ആയിട്ട് തന്നു.
സൈഡ് കാണിക്കുന്നു.
ഒരാളേ ഉള്ളൂ.
MLA ഒരു MLA ഈ രാഷ്ട്രീയത്തിൽ ഈ PV Anwar അടക്കം, PV Anwar പോയി CPM നിന്ന്. അപ്പൊ PV Anwar മുന്നണി വെക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഈ 2-3 MLA-മാരൊക്കെ വരുന്നുണ്ട്, ചിലപ്പോ മലബാറിൽ നിന്നുള്ള ഞങ്ങൾ സഹപ്രവർത്തകർക്ക് ചോദിക്കുന്നുണ്ട് അങ്ങനെ ഈ പ്രതിഭാരിയാണോ ഒരാൾ എന്നുള്ളത്.
ഒരിക്കലുമല്ല, അങ്ങനെ ഒരു ആശങ്കയെ വേണ്ട. അങ്ങനെ ഒരു ചോദ്യം തന്നെ പ്രസക്തമല്ല.
അതുപോലെ തന്നെ മാഡം, ഈ നമ്മുടെ മീഡിയ വൺ റിപ്പോർട്ടർക്കെതിരെ ജാതീയമായി വർഗീയമായി അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞു ഇവിടെ കായംകുളത്ത് റിപ്പോർട്ടറൊക്കെ ഉണ്ടാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത്? യഥാർത്ഥത്തിൽ എന്താണ്?
യഥാർത്ഥത്തിൽ ഒന്നും പറഞ്ഞില്ല, ആവശ്യമില്ലാത്തൊരു കാര്യവും പറഞ്ഞിട്ടില്ല.
അല്ല, ഫേസ്ബുക്ക്
നിങ്ങളത് വീണ്ടും അത് കേട്ട് നോക്കിയാൽ മനസ്സിലാവും.
പോസ്റ്റാന്ന് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലല്ലേ, അപ്പം ചിലപ്പം ആ തരത്തിൽ എന്തെങ്കിലും ചിന്തയുണ്ടോ എന്ന് വല്ലതും ഈ രണ്ട് ചാനൽ അജണ്ട ഉണ്ടോ എന്നായിരിക്കും ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ചാനലിന് ചില അജണ്ടകളുണ്ട്, അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും.
അല്ല, ഒരു വ്യക്തമായ കാര്യം, ഞങ്ങൾക്കൊരു വ്യക്തമായ നിലപാടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിനെതിരാണ്. BJPയെ കുറിച്ച് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കെതിരാണ്. ഞങ്ങൾക്ക് അതിനോട് യാതൊരു യോജിപ്പുമില്ല. വളരെ ശക്തമായി ഞങ്ങൾ തള്ളിക്കളയും. ഈ രണ്ട് വർഗീയതയും ഞങ്ങൾ എതിർക്കുന്ന പാർട്ടിയാണ്. മീഡിയ വണ്ണിനെ കുറിച്ച് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്കെതിരാവും. ജനം ടിവിയെ കുറിച്ച് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്ക്. ഞങ്ങൾക്ക് ഇങ്ങനെ ധാരണയില്ല. ഞങ്ങളിത് തുറന്ന് പറയുകയാണ്, തുറന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ ജോലി ശക്തമായ രൂപത്തിൽ ചെയ്യുകയാണ്. ഈ രണ്ട് വർഗീയതയും തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് CPM തീരുമാനിച്ചത്. അതുകൊണ്ട് MLA ഇതിനകത്തിൽ പ്രകടിപ്പിച്ച നിലപാട് ഈ രണ്ട് മാധ്യമങ്ങളും ബോധപൂർവമായി ഇതിനകത്ത് ശ്രദ്ധിക്കുന്നത് ധ്രുവീകരണം ഉണ്ടാക്കാനാണോ? അതാണ് അത് അർത്ഥമാക്കിയിരിക്കുന്നത്. അത് മീഡിയ വണ്ണിനെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ എന്തൊരു മൗഢ്യമാണത്, എന്തൊരു തെറ്റായ അഭിപ്രായമാണത്.
ജനം ടിവിയെ കുറിച്ച് പറഞ്ഞാൽ BJPക്കെതിരാകുകയാണ്, ഹിന്ദുക്കൾക്കെതിരാകുകയാണ്. ഇല്ല ഇല്ല, ആ നിലപാട് ഞങ്ങൾക്കില്ല. ആ നിലപാടിനെ ശക്തമായി തള്ളിക്കളയുകയാണ്. ഇതിനോട് ഞങ്ങൾക്ക് യോജിപ്പേ ഇല്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ ആരോപണങ്ങൾ വരുന്നു, തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു, MLA വ്യക്തിപരമായിട്ട് ഒത്തിരി ആക്ഷേപങ്ങൾ. ഇത് കൃത്യമായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് പറ്റാഞ്ഞതോ അല്ലെങ്കിൽ പാർട്ടി വിഷനിൽ പ്രവർത്തിക്കാഞ്ഞതോ അല്ലെങ്കിൽ അത് കൂടുതൽ കൺവിൻസിംഗ് ആയിട്ട് പറയാൻ പറ്റാതെ വന്നതായിരുന്നു ഇത്തരം ഒരു തെറ്റിദ്ധാരണ ആണെങ്കിൽ അങ്ങനെ അതിന് എന്താണ്
അത് ഞങ്ങൾ അവിടെ കായംകുളത്ത് ഏറ്റവും അവസാനം നടത്തിയ യോഗത്തിൽ ഞാൻ സംസാരിച്ചു. സത്യം പറയുക, ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഈ ഹൈവേ വികസന സമിതിയുടെ പിന്നിലുള്ള രാഷ്ട്രീയമായ ദുഷ്ടലാക്കിനെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അവർ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളോടും ഞങ്ങൾ സഹകരിച്ചു. പാർട്ടി സഹകരിച്ചു, LDF സഹകരിച്ചു, MLA സഹകരിച്ചു, അന്നത്തെ MP സഹകരിച്ചു, കായംകുളം നഗരസഭ സഹകരിച്ചു, ഞങ്ങളുടെ എല്ലാ സംവിധാനങ്ങളും സഹകരിച്ചു. അവരാദ്യം അണ്ടർ പാസേജ് പറഞ്ഞു, ഞങ്ങൾ അതിനോടൊപ്പം നിന്നു. അവർ പിന്നീട് അത് മാറ്റി എലിവേറ്റഡ് ഹൈവേ പറഞ്ഞു, ഞങ്ങൾ അതിനോടും ഒപ്പം നിന്നു. മനസ്സിലായില്ലയോ? ഞങ്ങൾ യഥാർത്ഥത്തിൽ കുറച്ച് കാലെ കൂട്ടി എന്താണ് ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നുള്ളത് ജനങ്ങളെ പഠിപ്പിക്കേണ്ടതായിരുന്നു. ഇതിനാരാണ് കള്ളക്കളി കാണിച്ചിട്ടുള്ളതെന്ന് പറയേണ്ടതായിരുന്നു. എന്നായിരുന്നു ഈ DPR രൂപം നൽകിയെന്ന് പറയേണ്ടതായിരുന്നു. 2014 അന്ന് ഈ MP അല്ല, ഇന്നത്തെ MP ആണ് അന്നത്തെ MP. അത് ഞങ്ങൾ പറയേണ്ടിയിരുന്ന, ഞങ്ങൾ കുറച്ചുകൂടെ മുൻകൂട്ടി പറയേണ്ടതായിരുന്നു. എന്ന് പറഞ്ഞാൽ ദേശീയപാതയ്ക്ക് സ്ഥലമെടുത്തത് 2016-ലും 14-ലും 15-ലും ഒന്നും അല്ല. ദേശീയപാതയ്ക്ക് സ്ഥലമെടുത്തത് 1975-76 കാലത്താണ്. 30 മീറ്റർ എടുത്തിട്ടിട്ട് കേരളത്തില് പിന്നെ കോൺഗ്രസ് കേന്ദ്രത്തിൽ കരുത്തരായ നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ ദേശീയപാത പണിഞ്ഞില്ല. അന്ന് ദേശീയപാത പണിഞ്ഞിരുന്നെങ്കിൽ BOT പ്രശ്നം വരില്ലായിരുന്നു, എലിവേറ്റഡ് ഹൈവേയും അണ്ടർ പാസേജിന്റെയും വിഷയം വരില്ലായിരുന്നു. 30 മീറ്റർ വീതിയിൽ ജനങ്ങൾക്ക് സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ദേശീയപാത അന്നുണ്ടാക്കാമായിരുന്നു. 90കളിലെത്തിയപ്പോൾ കേന്ദ്ര നയം മാറ്റി, UDF Congress തന്നെയാണ് മാറ്റിയത്, നയം മാറ്റി BOT കൊണ്ടുവന്നു ദേശീയപാതയിൽ. അവരാണ് ഇതിന്റെ ഉത്തരവാദി. ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടത്ര പഠിപ്പിക്കാൻ പറ്റിയ വസ്തുതയല്ല.
തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പത്തെ കാലത്ത് പോലും അത് ചെയ്യാൻ പറ്റിയില്ലെന്ന്
ഇല്ല, ഞങ്ങൾ വളരെ സൗദ്ദേശപരമായി ദേശീയപാത ആത്മാർത്ഥമായി ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ ആവശ്യത്തിനൊപ്പം അതിന്റെ പ്രശ്നങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ നിന്നത്. അതിന്റെ പിറകിൽ ഒരു അജണ്ട ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അത് അജണ്ട വെളിയിൽ വന്നത് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ്.
MLA
ദേശീയപാതയെ വെട്ടിമുറിക്കുന്നവർ കോട്ടില്ല എന്ന സംഗതിയിലൂടെയാണ് ഈ അജണ്ട വെളിയിൽ വന്നത്. ഓക്കെ,
സാറേ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, MLA വ്യക്തിപരമായിട്ട് പലപ്പോഴും ആക്ഷേപിച്ചിട്ടുണ്ട് എന്ന് MLA ആരോപിച്ചു. പക്ഷെ അപ്പൊ അന്നേരം പോലും പാർട്ടി അതിനെ പ്രൊട്ടക്ട് ചെയ്യുക, പാർട്ടി അതിനെ ഡിഫെൻഡ് ചെയ്യാൻ
അല്ല, അന്നേരം MLA ഒന്നും ചെയ്തില്ല. അന്നേരം അന്നത്തെ MP ചെയ്തു, അന്നേരം അതിനെ പ്രൊട്ടക്ട് ചെയ്ത്. അന്നേരം MLA കുറിച്ച് വലുതായിട്ട് പറഞ്ഞില്ല. ഓരോ ഘട്ടത്തിൽ ഓരോ അജണ്ടയാണ്.
തെരഞ്ഞെടുപ്പിന് ശേഷം
തെരഞ്ഞെടുപ്പിന് മുമ്പ് MP കേന്ദ്രീകരിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ MP കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചരണം വന്നത്.
MLA captain ഞാൻ
മനസ്സിലായില്ലയോ? ഞങ്ങൾ പ്രചരണമൊക്കെ നടത്തി, അവസാന ഘട്ടങ്ങളിലാണ് പ്രചരണം നടത്തിയത്. ഞങ്ങൾ MLA നേതൃത്വത്തിലാണ് പ്രചരണം നടത്തിയത്. പിന്നീടാണ് MLA. അപ്പൊ എന്താ, നിലവിലുള്ള MP ഉത്തരവാദിത്വം വിട്ടിട്ട് നിലവിലെ MLAക്കെതിരാക്കി, നഗരസഭയ്ക്കെതിരാക്കി. അജണ്ട കൂടുതൽ കൂടുതൽ വെളിയിൽ വരികയാണ്. ഈ അജണ്ടയെല്ലാം ഞങ്ങൾ ജനങ്ങളോട് സംസാരിക്കുകയാണ്, ഞങ്ങളോട് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പറയുകയാണ്. അപ്പോ ദേശീയപാത ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നടക്കണമെന്ന ഞങ്ങളുടെ താല്പര്യത്തെ ഇവിടെ വളരെ സങ്കുചിത താല്പര്യത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി ഇവിടെ ചിലർ ഉപയോഗപ്പെടുത്തി. അത് ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാണിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ കോൺഗ്രസിൽ നിന്നൊക്കെ BJPയിലേക്ക് ഒരു ഒഴുകുന്ന ഒരു ട്രെൻഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ CPM പോലുള്ള പ്രസ്ഥാനത്തിൽ നിന്ന് BJPയിലേക്ക് ആളുകൾ പോകുന്ന ഒരു ട്രെൻഡായി ഈ അടുത്ത കാലത്ത് മാറുന്നു എന്ന് നിരീക്ഷിക്കുന്ന ആൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് കായംകുളത്ത് CPM-ലെ അസംതൃപ്തരെ പിന്നെ ഈ PVC ബാബുവിനെ ഉപയോഗപ്പെടുത്തി ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് തമ്പടിച്ച് കായംകുളത്തെ പാർട്ടിയിലെ അസംതൃപ്തരെ BJPയിലേക്ക് മാറ്റുവാനുള്ള ബോധപൂർവ ശ്രമം നടക്കുന്നതിനെ പറ്റി പാർട്ടി എന്താണ് പറയാനുള്ളത്?
പറഞ്ഞല്ലോ, അതൊന്നും വിജയിക്കുന്ന കാര്യമല്ല. ഒന്നോ രണ്ടോ പേര് പല സ്വഭാവത്തിലുള്ളവർ പാർട്ടിക്കകത്ത് കടന്നു വരാറുണ്ട്. അതിൽ ഇതിനകത്ത് നിൽക്കാൻ പറ്റുന്നവരൊക്കെ നിൽക്കാൻ പറ്റുന്നത്. ഇത് ത്യാഗം സഹിക്കേണ്ട പാർട്ടിയാണ്. ഞങ്ങൾക്ക് വലിയൊരു ലക്ഷ്യമുള്ള പാർട്ടിയാണ്. ഞങ്ങൾക്കൊരു നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും മാത്രമൊന്നുമല്ല, അതിമഹത്തായ ലക്ഷ്യമുള്ള പാർട്ടിയാണ്. ഈ സമൂഹത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കേണ്ടവർക്ക് കുറച്ച് സ്വഭാവ ഗുണങ്ങളുണ്ടാവണം. വ്യക്തി ജീവിതത്തിൽ അതിൻ്റെ സംശുദ്ധി ഉണ്ടാവണം. ജനങ്ങൾക്ക് വിശ്വാസപൂർവ്വമായി പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റണം. അതില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾ കണക്കെഴുതി സഹായിക്കുന്നതല്ലാതെ ആരും പോകാത്ത. അതുകൊണ്ടാണ് ഇവരൊക്കെ ചില ഒന്നോ രണ്ടോ പേര് പോയിട്ട് നിങ്ങൾ കണക്കെഴുതിയപ്പോൾ പറഞ്ഞല്ലോ, അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്.
50 ഇന്നലെ രാവിലെ.
ഇന്നലെ 58 പറഞ്ഞ്, 218 പറഞ്ഞു, 300, ചുമ്മാ ഇങ്ങനെ കണക്ക് പറയുക. അത് പാവങ്ങളായിട്ടുള്ള ചില മാധ്യമ സുഹൃത്തുക്കൾ.
ഇല്ല, മാധ്യമപ്രവർത്തകർ, ഞാൻ മാധ്യമപ്രവർത്തകൻ, ഞാൻ ചുമ്മാ പറഞ്ഞല്ല.
അല്ല സുഹൃത്തെ, ഞാനതാ പറഞ്ഞ, ഇന്നത്തെ പത്രത്തിൽ കിടക്കുന്ന വാർത്തയാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് എന്റെ തെളിവുണ്ട്, എന്റെ തെളിവുണ്ട്. അതെനിക്ക് മറ്റു എനിക്കറിയണ്ട.
ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ കയ്യിലെ വാർത്ത.
നമ്മുടെ മണ്ഡലത്തിലെ BJP നേതാക്കന്മാരെല്ലാം CPM ആയി ഇന്നലെ.
എനിക്ക് വന്ന ഞാൻ നേരിട്ട് വാർത്ത
ആ നിങ്ങള്
അല്ല ഇതാ
സ്ഥലത്ത് ഉണ്ടായിരുന്നു.
ഇന്ന് അല്ല,
അതുകൊണ്ട്
അല്ല, ഇത്രയും പേരാണ് അതിൽ പങ്കെടുത്തത്.
ഇതിനകത്ത് താങ്കൾ നോക്ക്, ഇതിനകത്തിൽ
ചേട്ടാ ഒരു മിനിറ്റ്, അല്ല ചേട്ടാ ഒരു നിമിഷം, ചേട്ടാ ഒരു നിമിഷം.
ഞാൻ പരിപാടി സ്ഥലത്ത് ഇല്ല, അത് പോട്ടെ, തർക്കം വേണ്ട, തർക്കമൊന്നും വേണ്ട,
അല്ല ഇതില് അല്ല, ഇതാണ് ഈ ഫോട്ടോ.
ഇല്ല,
തർക്കം വേണ്ട.
ഇതില് ഒന്നാമതിരിക്കുന്നത് സക്കീർ ഹുസൈൻ, രണ്ടാമതിരിക്കുന്നത് ബിജു.
ഞങ്ങൾക്ക് ഞാനവിടുന്ന് വാർത്ത കൊടുത്തത് ലിസ്റ്റ്
പറയട്ടെ,
ഞാൻ നിങ്ങളോട്
സമയമായിരുന്നു.
രണ്ടാമതിരിക്കുന്നത് ബിജു, കണ്ടല്ലൂർ കളരിക്കമുക്കിൽ കട നടത്തുന്ന ആളാണ്.
എനിക്കെല്ലാവരും അറിയാം, എനിക്കെല്ലാവരും അറിയാം,
അദ്ദേഹം 4 വർഷമായി BJPയുടെ പ്രവർത്തകനാണ്.
എനിക്കെല്ലാവരും അറിയാം.
മൂന്നാമതിരിക്കുന്നത് കൃഷ്ണകുമാർ, പുതിയവിളയിലുള്ളതാണ്. അയാൾ എത്രയോ കാലമായി പഴയ എക്സ് പട്ടാളക്കാരനാണ്. അയാള് ഒരിക്കൽ പോലും CPM-ന്റെ അനുഭാവിയായിട്ടില്ല.
അറിയത്തില്ല.
ഇതിൽ ഏതെങ്കിലും ഒരാൾ, സക്കീർ ഹുസൈൻ ഒഴിച്ച്
അത് കോൺഗ്രസ്സുകാരും വന്നിട്ടുണ്ട്,
അത് പറയുന്നില്ലല്ലോ നിങ്ങള്,
കോൺഗ്രസ്സുകാരൊന്നും എന്താ പറയാത്തെ?
വേറെ ഏതെങ്കിലും ഒരാൾ
അത് പറയുന്നില്ല.
കോൺഗ്രസ്സുകാരൊന്നും പറഞ്ഞില്ല.
അല്ല വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
CPM ആണ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പേരുടെ പേരും നമുക്ക് സമ്മേളിക്കാം കേട്ടോ, നമുക്ക് സമ്മേളിക്കാം.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. CPM മാത്രമല്ല വന്നേ, കോൺഗ്രസ് വന്നിട്ടുണ്ട്,
ഈ മുഴുവൻ പേരുടെ പേരുകളുമായി നമുക്കിരിക്കാം.
കോൺഗ്രസ്സുകാരും വന്നിട്ടുണ്ട്. കൂടുതലും CPM വന്നിട്ടുണ്ട്, കുറച്ച് കോൺഗ്രസ് വന്നിട്ടുണ്ട്.
CPM-ന്റെ കൂടുതലില്ല, ഒരാളേ ഉള്ളൂ.
അപ്പൊ വന്നിട്ട് ലിസ്റ്റ് നിങ്ങൾക്ക് ബഹുമാനായ ഇവിടുത്തെ BJPയുടെ ചുമതലപ്പെട്ടവരുടെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം.
കായംകുളത്ത് CPM പ്രവർത്തകര് പോയിന്നാണ് വാർത്ത.
അല്ല, ഞാൻ നിങ്ങളോട് ചുമ്മാ അല്ലല്ലോ പറയുന്നത്, ഞാൻ പേര് പറയാം
അറിയില്ല,
ഞങ്ങൾ അന്വേഷിക്കുകയാണെന്ന്
ആരാണ്.
അല്ല, ഈ സക്കീർ ഹുസൈന്റെ കാര്യത്തിൽ എന്താ പറ്റി?
താങ്കളോട്
സക്കീർ ഹുസൈന്റെ കാര്യത്തിൽ, സക്കീർ ഹുസൈൻ ഇപ്പോ CPM local committee മെമ്പറായിരിക്കുമ്പോഴാണ് പോയത്. കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി പരിപാടിയിൽ വരെ സക്കീർ ഹുസൈൻ പങ്കെടുത്ത ആളാണ്, സജീവമായി പങ്കെടുത്ത ആളാണ്. പക്ഷേ സക്കീർ ഹുസൈൻ പങ്കെടുത്തുമെങ്കിലും കഴിഞ്ഞ പാർട്ടി സമ്മേളനവുമായി കുറച്ചു നാളുകളായി സക്കീർ ഹുസൈനെതിരെ പാർട്ടിക്കകത്ത് ചില കാര്യങ്ങളിൽ പരാതികൾ ഉയർന്നു വന്നിരുന്നു. അത് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധപ്പെട്ടു, മീറ്റർ പലിശയുമായി ബന്ധപ്പെട്ടു സക്കീർ ഹുസൈന് ബന്ധമുണ്ട് എന്ന് പാർട്ടി സമ്മേളനങ്ങളിലും അല്ലാതെയും പാർട്ടിക്ക് മുൻപിൽ നിരന്തരമായ പരാതികൾ ഇടുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരാളുടെ പേരിൽ ആരോപണം ഉയർന്നു വന്നാൽ ഉടൻ നടപടിയെടുക്കലല്ല, അയാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി പാർട്ടി ധാരണയെടുത്തിരിക്കുകയാണ്. അന്വേഷണം വന്നാൽ ഇയാൾ പെടുമെന്ന് ഉറപ്പായപ്പോഴാണ് അയാൾ പുതിയ ലാവണം അന്വേഷിച്ചു പോയത്. ഇതാണ് വസ്തുത.
ഷെയ്ഖ് സിംഗിനോടാണ് ചോദ്യം. താങ്കൾ ഉൾപ്പെട്ടിരുന്ന പഴയ പാർട്ടി പുതിയ ലാഭം തേടി പോവുകയാണ്.
ഹലോ,
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞാൻ ഉൾപ്പെട്ടിരുന്ന പഴയ പാർട്ടി, ഞാൻ ഇപ്പൊ മറുപടി പറയാൻ
അതിന് മറുപടി അതല്ലേ.
പഴയ പാർട്ടി.
ഒരു കാര്യോടെ, നിങ്ങൾ ഇങ്ങനെ വാർത്ത ഇടുന്ന നിങ്ങളുടെ ചാനലുകൾക്ക് ബന്ധമുണ്ടോ? നിങ്ങളുടെ എംബ്ലം വെച്ചിട്ട്
അത് കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, നല്ല
ബ്രൈറ്റ്നസ് കൂട്ടിക്കൊടുക്കും.
ഉണ്ട് മാക്സിമം. ഇങ്ങനെ മനോരമ ന്യൂസ്, റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ട്. അവിടെയാണ്
കേസ് കൊടുത്ത് ഡിഫമേഷൻ കേസ് കൊടുത്തു.
ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ചാനലാണല്ലോ.
ഓൺലൈൻ.
എല്ലാത്തിലും എല്ലാ ചാനലും അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ.
അങ്ങനല്ല, ഇത് ഈ
ഇതാണ് ഈ പറഞ്ഞ പോലെ സൈബറിൽ അനാവശ്യമായി പറയുന്ന മുഖമില്ലാത്ത മനുഷ്യൻ, മുഖമുള്ളവരല്ല, മുഖമുള്ളവരങ്ങനെ പറയില്ല. ഈ ഒളിഞ്ഞിരുന്ന് എല്ലാവരെയും ചീത്ത പറയും. ഇപ്പം കേരളത്തിലൊരു നടി തന്നെ പറഞ്ഞല്ലോ, പരാതി കൊണ്ട് പോയിട്ടുണ്ടല്ലോ. നടി ചെയ്ത തെറ്റോ ശരിയോ എന്ന് അവരുടെ വീട്ടുകാർ പരിശോധിച്ചാൽ മതിയല്ലോ. ഇപ്പൊ അവർ പരാതി കൊടുക്കുന്ന ഓരോന്നിനും ഓരോന്നിനായിട്ട് എടുത്തോണ്ടിരിക്കുക.
ഡെഫാമേഷൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ ചാനലുകൾ കാണാം, അതിനെനിക്കിത്തിരി സമയം തരൂ, എനിക്കിത്തിരി ഇടവേള തരൂ.
ഇപ്പൊ ഇല്ല, പിന്നെ പറയും.
അതുകൊണ്ട് ഞങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാവർക്കും പറയാനുള്ളത്, ഈ ഒരു പ്രശ്നത്തിൽ എന്നെയും എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഈ പട്ടണത്തിൽ ഞങ്ങളെ വർഗീയപരമായിട്ടുള്ള ചില ചേരിതിരിവുകൾക്കൊക്കെ വേണ്ടിയിട്ട് കരുവാക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്.
ഞാനിപ്പോ അയച്ചു കൊടുക്കാനാണല്ലോ.
അത്തരത്തിൽ ഞാൻ ഇത്രയും നല്ല സൗഹാർദ്ദപരമായിട്ട് എല്ലാവരും തമ്മിൽ ഇത്രയും സൗഹാർദ്ദപരമായിട്ട് പോകുന്ന ഈ പട്ടണത്തിൽ പലപ്പോഴും നിങ്ങൾ തന്നെ ചോദിച്ചാൽ ഒരു വാർത്ത എന്തുകൊണ്ട് കായംകുളം എപ്പോഴും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഞങ്ങളും പരസ്പരം ചോദിക്കുന്നതാണ്. എൻ്റെ വീട്ടിലടക്കം എൻ്റെ അമ്മയടക്കം ചോദിക്കുന്നതാണ് കായംകുളത്ത് നല്ല വാർത്ത എന്താ വരാത്തതെന്ന്. ഇവിടെയുണ്ട് കരൾ പകുത്തു കൊടുത്തവരുണ്ട്, ഹൃദയം കൊടുത്തവരുണ്ട്, രക്തം കൊടുക്കുന്നവരുണ്ട്. ഇത്തരം വാർത്തകൾ മാധ്യമങ്ങൾക്ക് വേണ്ട. ഇപ്പൊ തന്നെ സമ്മേളനങ്ങളിൽ എവിടെയെല്ലാം ചില ശുദ്ധീകരണ നടപടി എല്ലായിടവും ചെയ്യും. കാലഘട്ടത്തിനനുസരിച്ച് ഓരോ സമയം ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ എവിടെയെല്ലാം പുതിയ പുതിയ നേതൃത്വം വന്നു, അവിടെ ഒന്നും നിങ്ങൾക്ക് നിങ്ങൾ കായംകുളം എപ്പോഴും ടാർഗറ്റഡ് ആണ്. ഇത് നല്ലൊരു പട്ടണമാണ്.
കായംകുളത്ത്
ഈ ഒരു നല്ല പട്ടണത്തിൽ
ഇതാദ്യമേ പാർട്ടി സഹാക്കളോട് തന്നെ പറയണം.
അപ്പൊ അല്ല, ഞാൻ ഏത് വാർത്ത തന്നാലും
ഞങ്ങള് സമ്മേളനവുമായിട്ട് ബന്ധപ്പെടുത്ത് CPM-കാരുള്ളിൽ നിന്ന് വന്ന വാർത്ത ഞങ്ങൾ എയർ ചെയ്യാനാണെങ്കിൽ ഇവിടുത്തെ മുഴുവൻ നേതാക്കന്മാർക്കെതിരെ പീഡന വാർത്ത കൊടുക്കേണ്ടി വന്നത്. ഇപ്പോഴും കാണിച്ചു തരാം കത്ത്.
അല്ല, അത് ആധികാരികമായിട്ട് പറയുന്നതായിരിക്കുമോ?
ഇവിടുത്തെ അല്ല, അതുകൊണ്ട് ആധികാരികമായിട്ട് പറയുന്നത് നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ ഈ വിഭാഗീയത വാട്ടവർ എന്ത് പേരിലാണെങ്കിലും ഞങ്ങൾ ഒരു പരിധി വരെ അതൊന്നും മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്റെ ഫോണിലേക്ക് നിങ്ങളുടെ പാർട്ടി മെമ്പർമാർ അയച്ച എന്റെ ജോലിയുടെ ഉത്തരവാദിത്വം മീൻസ് എന്റെ ധാർമ്മികത കാണിക്കാനെന്ന് പറയാൻ ഈ നാട്ടിലെ മുഴുവൻ CPM നേതാക്കൾക്കെതിരെ മറ്റേ വനിതാ സഹാക്കളുടെ പീഡന പരാതി അടക്കം ഇവിടുത്തെ എല്ലാവരുടെയും പത്രക്കാരുടെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്.
അത് അങ്ങനെ പറയരുത്.
അത് അല്ല, ഞാൻ പറഞ്ഞ അങ്ങനല്ല, നിങ്ങളെ എല്ലാവരുടെയും പേരില്ല ഞാൻ പറഞ്ഞ
അത് അങ്ങനെയല്ല, അതിനൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഈ പറയുന്നവര് ഒരിക്കലും CPM ബന്ധുക്കളല്ല.
അടച്ചാക്ഷേപിക്കുകയല്ല ഞാൻ പറഞ്ഞ. ഈ പാർട്ടിയിലെ നിങ്ങളുടെ പാർട്ടിക്കുള്ളിലകത്തുനിന്ന് തന്നെയാണ് ഇത് മുഴുവൻ വരുന്നത്.
അല്ല, ഈ പറയുന്നവര് ഇപ്പൊ ഇത്തരം പറയുന്നവരായിരിക്കും ഈ പറഞ്ഞ കൊഴിഞ്ഞുപോക്കിലൊക്കെ
ശരിയായ കാര്യങ്ങളാണെന്ന് ആരോപണങ്ങൾ ഉയർന്നു
അതെ,
വരുന്നത്.
വരുന്നത് ബോധ്യപ്പെടുകയാണെങ്കിൽ പബ്ലിഷ് ചെയ്യും.
അത് അല്ല, ഇത് പറഞ്ഞുകൊണ്ടൊന്ന് ക്ലിയർ ചെയ്തോട്ടെ. അല്ല, അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ.
ശരി ശരി.
ഒരു സെക്കൻഡ്, ഇപ്പൊ പറഞ്ഞാലൊന്ന് ക്ലിയർ ചെയ്തോട്ടെ. നിങ്ങൾക്ക് വാർത്ത തരുന്നു എന്ന് പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ട ആരും വാർത്ത തരാറില്ല. ഇവിടെ ഈ നമ്മൾ പറയുന്നു ഈ കൊഴിഞ്ഞുപോക്കിലൊക്കെ ചെല്ലു പോകുമെന്ന് പറയുമ്പോൾ ഇത്തരം വാർത്തക്കാര് വാർത്ത തന്നതിന് ശേഷം നടക്കാത്തപ്പോ അവർ വീണ്ടും കൊഴിഞ്ഞു പോകും. ആ മെയിൻ വാർത്തക്കാരൊക്കെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഞങ്ങളുടെ ഏരിയ കമ്മിറ്റിയുടെ പല തീരുമാനങ്ങളും ചോരാത്ത അവസ്ഥയിലേക്ക് എത്തി. ചോരുന്നവരൊക്കെ ചോർത്തുന്നവരും ഒക്കെ കുറെ പോയിട്ടുണ്ട്.
അല്ല, ഒരു ചോദ്യം, ഈ കായംകുളം താലൂക്ക് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ ഈ ഒരു ടേമിലെങ്കിലും?
ഈ ഒരു
ഈ കായംകുളം താലൂക്ക് എന്നുള്ളത് സംഭവം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ?
അത് CM ആണ് ആൻസർ പറയേണ്ടത്. ഞാൻ ഓൾറെഡി ഇല്ല, അത് നമുക്ക് താലൂക്ക് ഒന്നും ഒരിക്കലും ഒരു MLAയുടെ പെർവ്യൂവിൽ വരുന്ന കാര്യമല്ല.
ഇല്ല, മാഡം തന്നെ
അത് നയപരമാണ്. ഗവൺമെന്റ് താലൂക്ക് പ്രഖ്യാപിച്ചാൽ മാത്രമേ താലൂക്ക് വരുള്ളൂ. അതൊരിക്കലും അത് കാലാകാലങ്ങളായി MLA-മാരെ വെച്ച് വിലയിരുത്തുന്നതാണ്, ഒരിക്കലും അല്ല. നിങ്ങൾക്കറിയാലോ, ധനകാര്യ വകുപ്പ് മന്ത്രിമാരടക്കം ഉണ്ടായിരുന്ന നാടാണ്. അന്നൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
എന്താ
ഗവൺമെന്റിന്റെ നോംസില് നയപരമായ ഒരു കാര്യം.
എന്താ
അതിന് ആൻസർ പറയേണ്ടത് CM ആണ്. CM അല്ല, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് അത് MLA-മാരുടെ കാര്യമല്ല, അത് ഗവൺമെന്റിന്റെ കാര്യമാണ്.
ഇനി ചായ കുടിക്കുക, തണുത്ത് ചായ തണുത്ത്. ശരി, ഓക്കെ.
Thank you.
ചായ തണുത്ത്, ചായ തണുത്ത്.
ആ 200 പേരുടെ ലിസ്റ്റുമായിട്ടാണോ വരുന്നത്?
അൻസമാനാണ് സെറ്റ് ചെയ്യാൻ താമസിച്ചത്. അൻസമാൻ തന്നെ പൂർത്തീകരിക്കാൻ ഇത് താമസിക്കുക. ഓക്കെ ഓക്കെ,
അല്ല, ബാബുജൻ സഖാവ് വരാൻ വൈകുന്നു എന്ന് ഞങ്ങളോട് പറയാം.
അത് സെറ്റ് ചെയ്യാനില്ല, അൻസമാൻ സെറ്റ് ചെയ്തില്ല. ഞാൻ വന്നതിന് ശേഷം 10 മിനിറ്റ് എടുത്തതിന് ശേഷം സെറ്റ് ചെയ്തത്. ശ്രദ്ധിച്ചില്ലേ? ആ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞാൻ വന്നതിന് ശേഷം 10 മിനിറ്റ് എടുത്തതിന് ശേഷം. ആ അതാ. ഓ അതെ അതെ.
ഞാൻ ജനം ടിവി ജാതി പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. രണ്ട് ചാനലുകളും കുറച്ച് വർഗീയത ഉണ്ടല്ലോ. ഞങ്ങൾ ആലോചിച്ച് സ്ഥിരമായി കുത്തിക്കൊണ്ട് നടന്നാലും ആലോചിക്കുന്നു.
അതായത് MLA പറഞ്ഞ പരാമർശം
ചില മതപരമായ ചിന്തയുണ്ടോ എന്ന് അവിടെ ഞാൻ ജനം ടിവി അല്ല പറഞ്ഞത്. ഞാൻ
MLA പറഞ്ഞതിൽ നമുക്ക് മാത്രം കാര്യമല്ലല്ലോ.
കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഇയാൾ പിന്നീട്
ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാനം.
രണ്ട് ചാനലുകൾ.
പറഞ്ഞു.